പോത്തുകല്ല് മെഡിക്കൽ ഓഫീസറെ അന്യായമായി സ്ഥലം മാറ്റിയതിൽ ജില്ലയിലെ സർക്കാർ ഡോക്ടർമാർ പ്രതിഷേധം ശക്തമാക്കുന്നു. രോഗി പരിചരണവും രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഫീൽഡ് വർക്കുകളും മേൽനോട്ടം വഹിക്കേണ്ട വിഷമകരമായ സാഹചര്യത്തിലാണ് എല്ലാ മെഡിക്കൽ ഓഫീസർമാരും ജോലി ചെയ്യുന്നതെന്ന് KGMO ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
പ്രശ്നങ്ങൾ മാറ്റാതെ ഡോക്ടറെ കുറ്റക്കാരനാക്കിയിട്ട് ഡോക്ടർക്ക് ഒരു പനിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്ത്, അപ്പൊ പൊതുജനങ്ങളെ മുന്നിൽ ഡോക്ടർ വലിയ കുറ്റക്കാരനായി. വളരെ ആത്മാർത്ഥതയോടും കൂടി പ്രവർത്തിച്ചിരുന്ന ഒരു ഡോക്ടർ, വളരെ സിൻസിയറായിട്ട് പേഷ്യൻസിനെ നോക്കിയിരുന്ന, എല്ലാവിധ പ്രവർത്തനങ്ങളും ഭംഗിയായി നടത്തിയിരുന്ന ഒരു ഡോക്ടറുടെ മൊറേൽ തകർക്കുന്ന ഒരു നടപടിയാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ആരോഗ്യവകുപ്പും കൂടി കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിനെതിരെ സംസ്ഥാനത്ത് തന്നെ ശക്തമായ രീതിയിലുള്ള വികാരവും ഇത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങളും തുടങ്ങുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സംസ്ഥാന നേതൃത്വം തന്നെ ഇത് ഏറ്റെടുത്തു. ഇന്നലെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ഞങ്ങളുടെ KGMOയുടെ സംസ്ഥാന കമ്മിറ്റി പത്രപ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഈ തെറ്റായ നടപടി പിൻവലിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങും.
പ്രതിദിനം 400-ൽ പരം OP രോഗികളും ഫീൽഡ് വർക്ക്, ഇമ്മ്യൂണൈസേഷൻ ക്യാമ്പുകൾ, അവലോകന യോഗങ്ങൾ എന്നിവയുടെ ചുമതല വഹിക്കുകയും ചെയ്യുന്ന മെഡിക്കൽ ഓഫീസറെ മാറ്റിയ നടപടി സ്വീകരിക്കാനാവുന്നതല്ല. സ്ഥിരം ഡോക്ടർമാരുടെ 3 തസ്തികകൾ ഉണ്ടായിരിക്കെ 2 ഡോക്ടർമാരെ ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് മാറ്റിയ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നടപടി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് തടസ്സമായി. ഫീൽഡ് ജീവനക്കാരുടെയും ഡോക്ടർമാരുടെയും ദൗർലഭ്യമുള്ള സ്ഥാപനത്തിൽ പകരം ജീവനക്കാരെ നിയമിക്കുന്നതിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കേണ്ടതിലും വീഴ്ച വരുത്തിയ അധികാരികൾ വീഴ്ച മെഡിക്കൽ ഓഫീസറുടെ മേൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് KGMOA ഭാരവാഹികൾ ആരോപിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട പഞ്ചായത്ത് അധികൃതരും ഇതിൽ കുറ്റക്കാരാണ്. സ്ഥാപന ചുമതല വഹിക്കുന്ന മെഡിക്കൽ ഓഫീസർമാരെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന നടപടികളാണ് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഡോക്ടർക്കെതിരെയുള്ള നടപടി പിൻവലിക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുമെന്നും KGMOA ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നടപടികൾ ഉണ്ടായില്ലെങ്കിൽ OP ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള ശക്തമായ സമര പരിപാടികൾ ആരംഭിക്കുമെന്നും KGMOA ഭാരവാഹികളായ doctor M Muraleedharan, doctor Janish Kurumannil, doctor A Abdul Jaleel, doctor Deepak, doctor CP Muhammad Saheer എന്നിവർ അറിയിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.